ആദിവാസി വിഭാഗക്കാരുടെ ദക്ഷിണ കേരളത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വേങ്കമല ഭഗവതി ക്ഷേത്രം. മറ്റ് സമുദായക്കാരെ അപേക്ഷിച്ച് കാണിക്കാരുടെ ആരാധനാ രീതികൾക്കും വളരെയേറെ വ്യത്യാസമുണ്ട്. തികച്ചും ദ്രാവിഡ രീതിയിലുള്ള ആരാധനകളാണ് ഇവർ പിന്തുടർന്നു വരുന്നത്. സംസ്ഥാനത്ത് ഭൂരിഭാഗം കണ്ടുവരുന്നത് ബ്രാഹ്മണ പൂജകൾ നടക്കുന്ന ക്ഷേത്രങ്ങളാണ്. എന്നാൽ അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ആചാര രീതിയിൽ നിന്നും ഗോത്രവർഗക്കാർ പൂജിക്കുന്ന ക്ഷേത്രങ്ങൾ വളരെയേറെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. വിളിച്ചു ചൊല്ലി പ്രാർത്ഥന, മലദൈവങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള കരിക്കേറ് എന്ന ആചാരം, അതുപോലെ തന്നെ ചാറ്റുപാട്ട്, കുടിയേറിത്തുള്ളൽ, ഗുരുസി തുടങ്ങിയ മറ്റെങ്ങും കാണാൻ കഴിയാത്ത ദ്രാവിഡ ആചാരങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിൽ ഇന്നും കാണാൻ കഴിയുന്നു എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരേ മനസ്സോടെയാണ് ഇവിടെ കഴിയുന്നത്. വർഷങ്ങളായിട്ട് റംസാൻ മാസത്തിൽ ക്ഷേത്രത്തിന്റെ ചെലവിൽ നോമ്പുതുറ സംഘടിപ്പിക്കുന്നുണ്ട് എന്നതും.